ഇന്ന് സാബു മോൻ്റെ നേതൃത്വത്തിൽ ബിഗ് ബോസ് കൊണ്ടുവന്ന ആ ഒരു പ്രാങ്ക്, ആ പ്രാങ്ക് അവസാനം വലിയ പ്രശ്നത്തിലായി തീർന്നു. ഈ പ്രാങ്ക് പ്ലാൻ ചെയ്തത് നോറയ്ക്കിട്ടായിരുന്നു. നോറയെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു. എന്നാൽ നോറ അല്പം പോലും പ്രൊവോക്ഡ് ആയില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ രസം. നോറ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാനിവിടെ വന്ന് കയറിയ ദിവസം മുതൽ ഈ വീട്ടിലെ വലിയൊരു കൂട്ടം ആൾക്കാർ എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ഒന്നും കാര്യങ്ങളുടെ കിടപ്പ് എനിക്കറിയില്ലാഞ്ഞുകൊണ്ട് ഞാൻ പ്രൊവോക്ഡ് ആവുകയും കരയുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് ഞാൻ പ്രൊവോക്ഡ് ആകില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചതാണ്. അതുമാത്രവുമല്ല, ലാലേട്ടനോട് ഞാൻ വാക്കും കൊടുത്തതാണ്. അതുമാത്രമല്ല, റസ്മിൻ പറയുകയായിരുന്നു, ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കിയിട്ട് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ എനിക്ക് പറ്റിയല്ലോ, എനിക്ക് എന്നെ തന്നെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സംഗതി പ്രാങ്കായിരുന്നുവെങ്കിലും അതിശക്തവും രൂക്ഷവുമായിട്ട് ആക്രമണമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ നാലു പേർ നിന്നുകൊണ്ട് അടിക്കുകയായിരുന്നു ഈ പവർ ടീം അംഗങ്ങളെ മുഴുവൻ. അതുകൊണ്ട് തന്നെ അവസാനം അൻസിബ ഈ രണ്ടാൾക്കാരോടും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ എന്നെ പോലായി, എൻ്റെ കൂടെ സഹകരിച്ച് സഹകരിച്ച് എന്നെ പോലായിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കേട്ടാലും മൈൻഡ് ചെയ്യാത്ത ഒരാളാണ് അൻസിബ, നിങ്ങളുമൊക്കെ എന്നെ പോലെ ആയിപ്പോയല്ലോ എന്ന്. പക്ഷേ ഞാനിവിടെ പറയാൻ വന്ന കാര്യം ഇതാണ്, ഈ വീട്ടിലെത്തിയതിന് ശേഷം ഏറ്റവും അധികം അൻസിബയുമായിട്ട് സഹകരിച്ച ഒരാളുണ്ടെങ്കിൽ ഋഷി മാത്രമാണ്. പക്ഷേ ഋഷി ഇപ്പോഴും അൻസിബയുടെ ഏഴയലത്തെത്തിയിട്ടില്ല. അൻസിബ പറഞ്ഞത് കറക്റ്റ് ആണെങ്കിൽ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് ആ സൗരഭ്യം എന്ന് പറഞ്ഞതുപോലെ ആയേനെ. പക്ഷേ ഋഷി ഇപ്പോഴും പഴയ ആൾ തന്നെയാണ്. എത്രയോ തവണ ഋഷിയെ അൻസിബ തൻ്റെ അരികിൽ വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു കുഞ്ഞിനെ പറഞ്ഞു പഠിപ്പിക്കുന്നത് പോലെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അയാളുടെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല എന്നുള്ളതിൻ്റെ പ്രഥമവും പ്രത്യക്ഷവുമായ ഉദാഹരണമായിരുന്നു ഇന്ന് നടന്ന പ്രാങ്കിനിടയിൽ അനാവശ്യമായിട്ട് അയാൾ പ്രൊവോക്ഡായത്. ലൈവ് കണ്ട ആൾക്കാർക്കറിയാം, ഇവിടെ ഋഷി ആവശ്യമില്ലാതെ ഈ പ്രശ്നമെടുത്ത് തലയിലോട്ട് വെക്കുകയായിരുന്നു. എന്നിട്ട് അപ്സരയുടെ പുറകിൽ ചെന്നിട്ട് നീ ഫേക്ക് ആടി, നീ ഇവിടെ അഭിനയിക്കുകയാടി, നീ ചിരിക്കുന്നത് അഭിനയമാണ്, നീ കരയുന്നത് അഭിനയമാണ്, നിന്റെ നോട്ടം പോലും അഭിനയമാണ്, സകലത്തിലും നീ അഭിനയം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് വല്ലാതെ പരുഷമായ വാക്കുകളിൽ അവരെ കടന്നാക്രമിച്ചു. കുറേ കേട്ട് കഴിഞ്ഞപ്പോഴാണ് അപ്സര അതിന് മറുപടി പറയുന്നത്, അതേടാ ഞാനിവിടെ ഫേക്കാണ്, ഞാൻ അഭിനയിക്കുകയാണ്, നിനക്ക് അഭിനയിക്കാൻ അറിയാത്തത് എൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ചു. ആ ഒരൊറ്റ വാക്കാണ് ഇയാളെ ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കിച്ചത് അവിടെ. ആ ഒരു വാക്കിനെ പുള്ളി വളച്ചൊടിച്ച് വേറെ പല രീതിയിലാക്കി കളഞ്ഞു. എൻ്റെ കരിയറിനെ വെച്ചുകൊണ്ടാണ് അവൾ കളിച്ചത്, എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് അവൾ പറഞ്ഞു, എൻ്റെ അന്നത്തെ തൊട്ടാണ് അവൾ കളിച്ചത്, പോയി വേറെ പണി വല്ലതും നോക്കു മക്കളെ, അന്നത്തെ തൊട്ട് കളിക്കരുത് കേട്ടോ, കരിയറിനെ തൊട്ട് കളിക്കരുത് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വന്നത് ഓർക്കുന്നില്ല. അതുപോലെയാണ് അയാൾ അവിടെ കിടന്നുകൊണ്ട് കുറേ നേരം ഷോ ഓഫ് നടത്തിയത്. പ്രാങ്കെല്ലാം കഴിഞ്ഞു, ഇത് പ്രാങ്ക് ആയിരുന്നു എന്ന് പറഞ്ഞു എല്ലാ ആൾക്കാരും കെട്ടിപ്പിടിച്ച് അവിടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയാണ്. സാബുമോൻ ഇതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇത് പ്രാങ്കായിരുന്നു, വിട്ടുകള, പ്രാങ്കൊക്കെ അങ്ങ് കൈവച്ചാൽ മതി, പ്രാങ്കുമായിട്ട് എൻ്റെ അടുക്കലേക്ക് വരണ്ട, നോറയെ ഉണ്ടാക്കാൻ പോയതാണെങ്കിൽ നോറയെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി, എന്നെ ഉണ്ടാക്കണ്ട. എന്തൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പോലൊരു ഷോയിലേക്ക് വരുമ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിന്റെ പ്രാഥമിക പാഠങ്ങൾ പോലും പഠിക്കാതെ വന്നിട്ടുള്ള ഒരാളാണ് ഋഷി എന്ന് തോന്നിപ്പോവുകയാണ്. നിസ്സാരമായ വാക്കുകൾ മതി ഋഷിയെ ഹേർട്ട് ചെയ്യാൻ. ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഓരോ വ്യക്തികൾ ഓരോരുത്തർക്കെതിരെ എന്തെല്ലാം ഭാഷകളാ പറഞ്ഞിട്ടുള്ളത്. ജാസ്മിൻ ഈ ജിൻഡോയൊക്കെ എടുത്ത് ഹെഡ് ചെയ്യുന്നത് എത്രയോ പ്രാവശ്യം നമ്മൾ കണ്ടിരിക്കുന്നു. ഇതിന്റെ ഏതെങ്കിലും ഒരു കോണിലെങ്കിലും ഋഷി പോയി വീണിരുന്നെങ്കിൽ, വീഴാഞ്ഞത് ഭാഗ്യം, അങ്ങനെ എങ്ങാണോ ആയിരുന്നെങ്കിൽ അയാൾ സ്വയം ഇല്ലാതെയായി പോയേനെ. ഇത് വല്ലാത്തൊരു അവതാരം തന്നെ. എൻ്റെ പൊന്നു ഋഷി, പൊട്ടിത്തെറിക്കാനും ബഹളം ഉണ്ടാക്കാനും ഇത്തരത്തിലുള്ള അനാവശ്യങ്ങളൊക്കെ വിളിച്ചു പറയാനും ആർക്കും പറ്റും, അതിനൊന്നും വലിയ കഴിവ് വേണ്ട. പക്ഷേ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങളും പ്രശ്നങ്ങളും വരുന്ന സമയത്ത് ആത്മസംയമനം പാലിക്കുക എന്നുള്ളത് കരുത്തുള്ള ആൾക്കാരുടെ ലക്ഷ്യമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാടാന്ന് ചോദിക്കാൻ ഒരു ശക്തിയുടെയും ആവശ്യമില്ല. എന്നാൽ അങ്ങേയറ്റം പ്രകോപനമുണ്ടാകുന്ന സമയത്തും കടിച്ചു പിടിച്ച് അവിടെ ഇതെല്ലാം കേട്ടോണ്ട് ചിരിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് കരുത്തന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. നിങ്ങളൊരു ദുർബലനാണ് എന്നുള്ളത് എത്രയോ പ്രാവശ്യം അവിടെ തെളിയിച്ചു കഴിഞ്ഞു. എന്നിട്ട് നിങ്ങളിപ്പോൾ പറയുകയാണ് നോമിനേഷൻ വീക്കിൽ വന്നിരിക്കുകയാണ് അപ്സര, ഈ ആഴ്ച പുറത്തു പോകും, അതിനുള്ള തിളപ്പായി തിളയ്ക്കുന്നത്, പുറത്തുള്ള ആൾക്കാർ ഇതൊക്കെ കാണുന്നുണ്ടെന്ന്. സത്യമാണ്, പുറത്തുള്ള ആൾക്കാർ ഇതെല്ലാം കാണുന്നുണ്ട്, അവർ കൃത്യമായിട്ട് വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. അതെ, ബുദ്ധിയുള്ള ആൾക്കാർക്കൊന്നും ഋഷിയെ അവിടെ സപ്പോർട്ട് ചെയ്ത് നിർത്താൻ കഴിയത്തില്ല. അപ്സര നൂറ് ശതമാനം തികഞ്ഞൊരു പ്ലെയർ ആണെന്ന് പറഞ്ഞ് അപ്സരയെ വെളുപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാനിത് പറയുന്നത്. അപ്സര അവിടെ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളും നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഋഷിയുടെ ഈ ഷോ ശരിക്കും പട്ടി ഷോ മാത്രമാണ് എന്നേ പറയുവാൻ കഴിയത്തുള്ളൂ. ഇതൊരുമാതിരി കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്. അതെ, ഇത്രയൊക്കെ വളർന്നില്ലേ, ഇത്രയൊക്കെ ആയില്ലേ, അതുകൊണ്ട് അതിനനുസരിച്ചുള്ളൊരു പക്വതയൊക്കെ ആകേണ്ടതാണ്. ഇല്ലാതെ ഇപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ ഈ എൽ കെ ജി പിള്ളേരുടെ കൂട്ടുള്ള ആ ഒരു കരച്ചിലും നിലവിളിയും. ഇപ്പൊ ഋഷി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു മൂലയ്ക്ക് മാറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കരച്ചിൽ കാണുവാൻ വേണ്ടി അല്ല ഋഷിയെ ആൾക്കാരവിടെ നിർത്തിയിരിക്കുന്നത് വോട്ട് ചെയ്ത് നിങ്ങൾ കളിക്കുന്നത് കാണുവാൻ വേണ്ടിയാ. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട് വിട്ട് ഇറങ്ങിപ്പോകാനുള്ള മര്യാദയെങ്കിലും കാണിക്കണം.